കോഴിക്കോട് കോർപ്പറേഷൻ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന VM വിനുവിന് വോട്ടർ പട്ടികയിൽ പേരില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാണ്. ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വാർത്ത ഇതിനു മുൻപ് നമ്മൾ കേട്ടത് വൈഷ്ണയുടെ കാര്യത്തിലായിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും ഉയർന്നു വരുന്ന നേതാക്കന്മാരെ, പ്രത്യേകിച്ച് യുവതലമുറയിലുള്ള നേതാക്കന്മാരെ, ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന നേതാക്കന്മാരെ ഈ ഒരു വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം ഇല്ലാതെയാക്കുന്ന ഒരു രീതി ഇപ്പോൾ ഒരു പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ടായിരിക്കാം? സ്വന്തമായിട്ട് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ടായിരിക്കോ സ്ഥാനാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ട് വിജയിക്കാമെന്നുള്ള പുതിയ തന്ത്രങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
ഈ ഒരു തന്ത്രം പല രാഷ്ട്രീയ അല്ലെങ്കിൽ ഈ പോർക്കളങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു രീതി തന്നെയാണ്. ഏതെങ്കിലും രീതിയിൽ ആ സ്ഥാനാർത്ഥിയുടെ അയാളെ മത്സരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ വേറെ രീതിയിൽ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഭീഷണിപ്പെടുത്തിയൊക്കെ സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കാനൊക്കെ ശ്രമിക്കുന്ന രീതികളൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ
അതിന്റെ മറ്റൊരു കാര്യമാണ് ഇതിനകത്ത് പറയുമ്പോൾ നിയമവശമൊക്കെ എടുത്ത് കാണിച്ചിട്ടായിരിക്കും ചിലപ്പോ പറയുന്നത് പുള്ളിക്കാരന് എന്താ മത്സരിക്കാൻ, അല്ലെങ്കിൽ വൈഷ്ണയ്ക്കാണെങ്കിലും ഇവർക്ക് മത്സരിക്കാനുള്ള യോഗ്യതയില്ല. അപ്പൊ യോഗ്യത പരിശോധനയിൽ ഫെയിലായി പോകുന്ന സ്ഥാനാർത്ഥികൾ എന്ന രീതിയിലായിരിക്കാം പ്രചരണം. കാരണം ഇവരെ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല എന്ന് അപ്പുറത്തുനിന്ന് പറയുകയും ചെയ്യും. പക്ഷെ ഇവരെയൊന്നും മത്സരിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
അതെ. അല്ല, ഇതിപ്പോ എതിരില്ലാതെ വിജയിക്കുക അല്ലെങ്കിൽ എതിരാളികളില്ലാതെ വിജയം ഉറപ്പാക്കുക എന്നുള്ളൊരു പുതിയ തന്ത്രമാണ്, അതിനുവേണ്ടിയുള്ള പുതിയ തന്ത്രമാണ് CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ബീഹാറിലെ ഇലക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ കളിച്ച കളിയാണ് ബീഹാറിൽ കോൺഗ്രസ് തോൽക്കാനും NDA വിജയിക്കാനും കാരണമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഇവിടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്നുകൊണ്ട് CPM വിജയിക്കാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയല്ല എന്ന് നമുക്കൊരിക്കലും അടച്ച് പറയാനും സാധിക്കില്ല. കാരണം ഈ ഒരു വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇത്രയും വർഷമായിട്ട് ഞാൻ വോട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു തവണ വോട്ടർ പട്ടികയിൽ പേരില്ലായിരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്രസ്സ് തെറ്റിപ്പോയി എന്നുള്ള കാരണം കൊണ്ട് സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കാനാണെങ്കിൽ ഈ ഒരു ഒരാളും സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയില്ല. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥികൾ വേണ്ടേ എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ, വിജയ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയും വിജയം ഉറപ്പാക്കണം അല്ലെങ്കിൽ തുടർ ഭരണത്തിലേക്ക് ഏറണം എന്നുള്ള CPM-ന്റെ കൃത്യമായ ഒരു അജണ്ടയല്ലേ കാണാൻ സാധിക്കുന്നത്?
ഇതിന്റെ ഒരു അജണ്ടയുടെ ഒരു വെർഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പുള്ളിയുടെ വോട്ടർ പട്ടികയിലെ പേരില്ല, അല്ലെങ്കിൽ വൈഷ്ണയുടെ കാര്യത്തില് ഈ നമ്പർ, വീട് നമ്പർ വേറെയായിരുന്നു. അപ്പൊ അതൊരു കള്ളവോട്ട് എന്ന രീതിയിലാണ്, ആ രീതിയിലൊക്കെയാണ് പല പ്രചരണങ്ങളും വന്നു പൊക്കോണ്ടിരിക്കുന്നത്. ഇതിന്റെ അകത്തെ ആ ഒരു അതെന്ന് വെച്ചാ എളുപ്പത്തിൽ എങ്ങനെ അപ്പുറത്തെ ആളെ ജയിപ്പിക്കാമെന്നുള്ളതാണ്. ഒരു പോരാട്ടത്തിലേക്കൊന്നും കടക്കാൻ വയ്യ. ഈ രാഷ്ട്രീയ പോർമുഖങ്ങളോ അങ്ങനത്തെ പരിപാടിക്കൊന്നും വയ്യ. എളുപ്പത്തിൽ എങ്ങനെങ്കിലൊക്കെ ജയിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടപ്പെടാൻ വയ്യ.
അല്ല, കഷ്ടപ്പെടാൻ വയ്യ എന്നല്ല, അത് പ്രത്യേകിച്ച് എനിക്ക് വോട്ട് തരണമെന്ന് പറയണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് ഉണ്ടാകണം.
അതാണ് ഒരു
ഒന്നുമില്ലാതെ വെറുതെ പോയി വോട്ട് ചോദിച്ചാൽ സ്വാഭാവികമായും ജനങ്ങളുടെ വായിലിരിക്കുന്ന മറുപടി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഒരു കന്യാസ്ത്രീയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട് പിണറായി വിജയനെ വെടിവെച്ച് കൊല്ലണം അല്ലെങ്കിൽ ബോംബിട്ട് കൊല്ലണം, ആ ഒരു രീതിയിലേക്ക് പറയുന്നുണ്ട്.
ഈ പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഈ വാർഡ് തലങ്ങളിലേക്കും പഞ്ചായത്ത് തലങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ വലിയ രീതിയിൽ ബാധിക്കില്ല എന്നുള്ളതാണ്.
ആ പറഞ്ഞത് തെറ്റാണെങ്കിലും പക്ഷെ അത്രത്തോളം ഭരണവിരുദ്ധ വികാരമാണ്.
ഈ വർഷങ്ങളായിട്ടൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
അല്ല, ഈ വാർഡ് തലം അതെ ശരിയാണ്, പക്ഷെ എന്നാൽ പോലും
കാരണം വാർഡ് തലങ്ങളിലുള്ള അവരുടെ, അല്ല, ഇത് ഈ വാർഡിന്റെ കാര്യം പറഞ്ഞത്, ഈ സ്ഥലങ്ങളിലേക്ക് അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ പ്രശ്നമില്ല.
എല്ലാവരുടെയും കാര്യം അങ്ങനെയല്ല.
ഈ എല്ലാ വാർഡിലും ഈ ഭരണവിരുദ്ധ വികാരം ഒന്നും വലിയ എഫക്ട് ഉണ്ടാക്കൂല എന്നുള്ള കാര്യമാണ്. നമ്മൾ ഈ രാജ്യവിരുദ്ധ വികാരം എന്ന രീതിയിലൊക്കെ BJPക്ക് കുറെ അധികം ടാഗുകളും കുറെ അധികം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും BJP തന്നെ ജയിക്കുന്ന, വർഷങ്ങളായി ജയിച്ചുകൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളുണ്ട്.
അതെ തീർച്ചയായിട്ടും
അതങ്ങ് വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ട്. നമ്മളവിടെ എത്ര പോയി പറഞ്ഞു കഴിഞ്ഞാലും അവർക്കത് മതി. അവിടെ ഒരു മുന്നേറ്റവും ഒരു കാര്യവും ഇല്ല. വോട്ട് കൊള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ഈ പറയുന്ന ബീഹാറിലെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഗ്യാസ് കുറ്റിയൊക്കെ ഷോക്കേസ് ചെയ്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക്. ഇതൊക്കെ അവിടെ എല്ലാവർക്കും അറിയാം. അവിടെ ടോയ്ലറ്റ് ഇല്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഇതൊക്കെ അറിയാമെങ്കിലും അവർക്ക് BJP മതി.
വോട്ട് BJPക്ക് ആ ഒരു രീതി.
അത് മതി.
അതെ
അതിനകത്ത് ഇപ്പൊ ചെയ്യാത്ത ആൾക്കാരുണ്ടായിരിക്കാം. അവിടെ വോട്ട് നോട്ട ചെയ്യും, പ്രത്യേകിച്ച് ഒരു വോട്ടർ ലിസ്റ്റിൽ പേര് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ അവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനത്തെ കുറെ അധികം ജനങ്ങള് നമ്മുടെ ഇപ്പോഴും ഈ ഒരു നമ്മുടെ കേരളത്തിലും ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
നമ്മളൊരു ഒപ്പീനിയൻ, ഒരു അഭിപ്രായത്തിന് ഹർഷ ഇറങ്ങി ചോദിക്കുകയാണെങ്കിൽ 10 പേരില് 8 പേരും പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്ന് തന്നെയായിരിക്കും.
അതെ തീർച്ചയായിട്ടും
ഇന്നും ഞാനൊരു പബ്ലിക് ഒപ്പീനിയൻ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അതിനകത്തില് എനിക്ക് ഇവരുടെ രാഷ്ട്രീയമൊന്നും അറിയത്തില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള അഴിമതികളോ ഭരണവിരുദ്ധ പ്രശ്നങ്ങളോ ഈ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും അവർ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഇവരിതൊന്നും അറിയുന്നില്ല. അതെ,
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോ ആ വാർഡിലുള്ള പുരോഗമനം മാത്രമേ അവർ നോക്കത്തുള്ളൂ. വാർഡിൽ റോഡുണ്ടോ, വെള്ളം കിട്ടുന്നുണ്ടോ, കൃത്യമായിട്ട് ആശാ വർക്കർമാർ അവിടെ ചെല്ലുന്നുണ്ടോ?
അല്ല ഇപ്പോൾ പോലും ഈ ഒരു വിഷയത്തിൽ പോലും ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചില വാർഡുകളിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതതിന്റെ യാഥാർത്ഥ്യം.
അല്ല, അത് ലഭിക്കാത്ത വാർഡുകളിൽ മാത്രം ഈ വോട്ട് ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ അവർ പ്രതികരിക്കും.
ഇപ്പോ കഴിഞ്ഞ
അല്ലാത്ത ആൾക്കാർക്കൊന്നും പ്രശ്നമില്ല.
ദിവസം Nation First ഇപ്പോ നമ്മുടെ ഇവിടെ തന്നെ ഒരു ചർച്ചയിൽ പറയുകയുണ്ടായിരുന്നു. അതായത് രോഹിതേട്ടനും രാഹുലേട്ടനും കൂടെ പറഞ്ഞ ചർച്ചയിൽ ഏതൊരു വ്യക്തിയും വോട്ട് ചോദിച്ച് വീട്ടിൽ വരുമ്പോൾ ഏതൊരു സ്ഥാനാർത്ഥി, അത് ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് തുടർഭരണമാണ്. അതായത് ഇതുവരെ അവർ കൗൺസിലറായോ അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കഴിഞ്ഞ തവണ വിജയിച്ച വ്യക്തി വീണ്ടും വോട്ട് ചോദിച്ചു വരുമ്പോൾ ചോദിക്കേണ്ട കുറെ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ഈ വാർഡിന് എന്ത് ചെയ്തു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എന്ത് ഗുണമാണ് ഞങ്ങൾക്ക് തന്നത് എന്നുള്ള രീതിയിൽ കുറെ ചോദ്യങ്ങൾ ചോദിക്കും. ആ ഒരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ അതിനവർക്ക് കൃത്യമായ ഒരു മറുപടി ഉണ്ടെങ്കിൽ മാത്രം വോട്ട് ചെയ്യുക എന്നുള്ളൊരു രീതി. പക്ഷേ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഏരിയയിൽ എത്രത്തോളം അതൊക്കെ പോസിബിൾ ആണ് എന്നുള്ളത് നമുക്കറിയില്ല. വർഷങ്ങളായിട്ട് CPM ജയിക്കുന്നു, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് കോൺഗ്രസ് ജയിക്കുന്നു, ഇനിയും കോൺഗ്രസ് ജയിക്കട്ടെ.
ആർക്കും പ്രത്യേകിച്ചൊന്നും ചോദിക്കാനൊന്നുമില്ല. പക്ഷെ ഈ പറയുന്ന രീതിയില് ഞാനിപ്പോ തന്നെ പറഞ്ഞ പല കാര്യങ്ങളും ആർക്കും ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും താല്പര്യമില്ല. ആരെങ്കിലും ഒക്കെ ഭരിച്ചോട്ടെ, ഞങ്ങൾക്ക് ആര് ഭരിച്ചാലും ഒരു പ്രശ്നവുമില്ല. കാരണം ആര് വന്നിട്ട് ഞങ്ങൾക്കൊരു ഗുണവുമില്ല. ഇത് ഇങ്ങനെ പറയുന്ന എത്ര ആൾക്കാരുണ്ട്.
അതെ, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
എത്രയോ ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കുമ്പോ ആര് ഭരിച്ചു കഴിഞ്ഞാലും ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കൊന്നും മാറ്റം ഉണ്ടാവുന്നില്ല. അത് എവിടെ പോയിട്ട് കാര്യമില്ല. പിന്നെ ആര് വന്നു കഴിഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. വോട്ട് ചെയ്യാൻ പോവാത്ത എത്രയോ ആൾക്കാരുണ്ട്. വോട്ടിങ്ങിന്റെ നില നോക്കുമ്പോ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തുന്നതിനെക്കാട്ടിലും ഇത്തവണ ആൾക്കാർ കുറവാണെന്ന് പറയുമ്പോ ഇതിനകത്തിൽ മരണസംഖ്യ എടുത്ത് നോക്കിയാലും പുറത്തേക്ക് പോകുന്ന പുറത്തേക്ക് പോയ ആ കണക്കുകൾ എടുത്ത് നോക്കിയാലും എന്നാലും ഒരു 20% ആൾക്കാര് കഴിഞ്ഞ വർഷം വോട്ട് ചെയ്ത ആൾക്കാർ ഈ വർഷം വോട്ട് ചെയ്യാത്ത ആൾക്കാരാണ്.
അതെ,
അതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് ഇതിനകത്തില് എന്താ ഇതെന്റെ ധർമ്മമാണ്, അല്ലെങ്കിൽ ഞാൻ വോട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നത്.
അല്ല, അവരുടെ വോട്ടിന്റെ വില പോലും അവർ മറന്നു തുടങ്ങി എന്നുള്ളതാണ്. കാരണം അവർ പ്രതീക്ഷിക്കുന്ന വിജയമോ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ വിജയിച്ചാൽ തന്നെയും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളൊന്നും അതെ
കാണാൻ കിട്ടുന്നില്ല. ഇപ്പൊ തമാശ രൂപേണ പല കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. മെമ്പറിനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ മെമ്പർ ഓട്ടമാണ്, ജയിച്ചു കഴിഞ്ഞാലുള്ള വ്യവസ്ഥയാണ്, മെമ്പറിന് ഇല്ലാത്ത തിരക്കില്ല. പക്ഷെ എലക്ഷൻ പ്രചരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാല് വീട് വീടാന്തരം അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഹർഷയ്ക്ക് തരും. അപ്പൊ തിരക്കുകളൊന്നുമില്ല, ഒരു കാര്യവും ഇല്ല. പറഞ്ഞു വെക്കുന്ന സമയത്ത് ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ ഇവരെ ആരെയും കാണാൻ കിട്ടത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ ഓരോ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഇവർക്ക് വളരെയധികം ഡിമാൻഡുകളായിരിക്കും. ഒരു പൊയ്മുഖം എന്ന രീതിയിൽ ചിലർക്ക് വേണ്ടിയിട്ടൊക്കെ വലിയ രീതിയിൽ ഇടപെടുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരു രാഷ്ട്രീയ ഭേദമന്യൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്.
അതെ
അങ്ങനെ പ്രവർത്തിക്കുന്ന ചുരുക്കം ചിലരുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനിയിപ്പോ അവരെ വെറുതെ നിന്ന് കഴിഞ്ഞാൽ പോലും പല മണ്ഡലങ്ങളും ജയിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ ജയിക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വ്യക്തിപ്രഭാവം എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിൽ ആ മണ്ഡലത്തിലുള്ള അടിസ്ഥാന കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആൾക്കാരും അതേപോലെ ജനങ്ങളോടൊപ്പം സഹകരിക്കുന്ന ആൾക്കാരുമായിരിക്കും അവിടെ ജയിക്കുന്നത്.
അതെ അതെ. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, കോൺഗ്രസിന്റെ രണ്ട് സ്ഥാനാർത്ഥികളുടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാവുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്.
ഇതൊക്കെ ഒരു നേരില്ലാത്തൊരു അവസ്ഥ തന്നെയാണ്.
അതെ
ജയിക്കാൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങോട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറയും.
അതെ,
ചെയ്ത കാര്യങ്ങളും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ വോട്ട് കിട്ടും.
അങ്ങനെ പറഞ്ഞ് വോട്ട് പിടിക്കണം, അതല്ലാതെ അതിനപ്പുറത്തേക്ക് എതിരാളികളെ അടിച്ചമർത്തിക്കൊണ്ട്
അത് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ കഴിവാണ് അവിടെ ജയിക്കുക എന്നുള്ളത്. അല്ലാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഈ ജനാധിപത്യ വിരുദ്ധമായി ഒഴിവാക്കിക്കൊണ്ടുള്ള ആ ഒരു
അതെ മുളയിലെ നുള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കം.
അത്തരം കാര്യങ്ങളൊന്നും ഒരു എന്താ പറയാ, ഒരു മാന്യത ഇല്ലാത്ത കാര്യമാണ്. ആ തരം താഴുന്ന അവസ്ഥയിലേക്ക് പോവാതെ മര്യാദയ്ക്കുള്ള ഒരു മാന്യമായിട്ട് രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു എലക്ഷൻ ഒക്കെ വരികയാണെങ്കിൽ അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.